നമസ്കാരം. നമ്മൾ ഈ കാലഘട്ടത്തിൽ പല സാധനങ്ങളും പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും വാങ്ങുന്നത് emi വ്യവസ്ഥയിലാണ്. ബജാജ് ഫിനാൻസ്, എച്ച് ഡി ബി അടക്കമുള്ള പല ഫിനാൻസ് കമ്പനികളും നമുക്ക് emi വ്യവസ്ഥയിൽ സാധനങ്ങൾ തരുന്നുണ്ട്. ഈ emi അടയ്ക്കാതെ വന്നാൽ എന്ത് നടപടികളാണ് ഈ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ഇന്നൊന്ന് പരിശോധിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, One thirty eight Negotiable Instrument Act, അതായത് നമ്മൾ ചെക്ക് കേസ് എന്നൊക്കെ എളുപ്പത്തിൽ പറയുന്നത്. ആർക്കെങ്കിലും ഒരു ചെക്ക് എഴുതി കൊടുത്ത് ആ ചെക്ക് ബാങ്കിൽ കൊടുക്കുന്ന സമയം പണമില്ലാതെ ഡിസോണറായിട്ട് മടങ്ങിയാൽ നമുക്കെതിരെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിൻ്റെ നൂറ്റി മുപ്പത്തി എട്ടാം വകുപ്പ് അനുസരിച്ചുള്ള ഒരു വക്കീൽ നോട്ടീസ് വരും. ആ നോട്ടീസ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം പണം കൊടുത്തില്ലെങ്കിൽ പതിനാറാമത്തെ ദിവസം മുതൽ ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതികളിൽ നമുക്കെതിരെ ഒരു ചെക്ക് കേസ് ഫയൽ ചെയ്യാം. ഈ ചെക്ക് കേസ് പലരും അത് അനുഭവിച്ചിട്ടുള്ളതാണ്. ജാമ്യം എടുക്കണം, കോടതി കയറി ഇറങ്ങണം തുടങ്ങിയ നൂലാമാലകളുണ്ട്. ഈ emi വ്യവസ്ഥ വരുമ്പം നമ്മൾ സാധാരണ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് ചെക്കൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ആ എല്ലാ മാസവും കൃത്യം ഒരു തീയതി, സാധാരണ രണ്ടാം തീയതിയാണ് കണ്ടുവരുന്നത്, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ആ ഇൻസ്റ്റാൾമെൻറ്റ് തുക ഈടാക്കാനുള്ള ഒരു അധികാരം ആ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ഇ സി എസ് എന്ന് പറയും, ഇപ്പോൾ എൻ എ സി എച്ച് എന്ന് പറയുന്ന ഒരു പവറാണ് ആ ബാങ്കിന് കൊടുക്കുന്നത്. കൃത്യം ആ തീയതിയിൽ നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ ഈ എൻ എ സി എച്ച് ഡിസോണറായിട്ട് മടങ്ങും. അങ്ങനെ മടങ്ങിക്കഴിഞ്ഞാൽ അതൊരു ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫറാണ് ശരിക്കും അവിടെ മടങ്ങിയത്. അങ്ങനെ മടങ്ങിയാൽ നമുക്കൊക്കെ തോന്നും ഒരു സിവിൽ കേസായിരിക്കണം ആയിരിക്കും കൊടുക്കുന്നത്, അത് സമാധാനമുണ്ടല്ലോ എന്നൊക്കെ കരുതാം. പക്ഷേ അങ്ങനെയല്ല. രണ്ടായിരത്തി ഏഴില് നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ആക്ടുണ്ട്, Payment and Settlement Systems Act two thousand seven. Electronic fund ട്രാൻസ്ഫറുകളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു നിയമമാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ emi മാത്രമല്ല, ഇലക്ട്രോണിക് രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളുടെ ട്രാൻസ്ഫറിന് ഡിസോണറായിട്ട് മടങ്ങിയാൽ ഈ നിയമത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വകുപ്പനുസരിച്ച് ഇത് ലംഘിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഡിസോണറാക്കി മടക്കിയ ആൾക്കെതിരെ നമ്മൾ മറ്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിൻ്റെ നൂറ്റി മുപ്പത്തി എട്ടാം വകുപ്പിൽ കണ്ടതുപോലെ തന്നെ നോട്ടീസ് അയച്ച് അയാൾക്കെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ചെക്ക് കേസിൽ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ വന്ന് ജാമ്യമെടുത്ത് കേസ് നടത്തണം. ഇതിൻ്റെ ഒരു പ്രത്യേകത, രണ്ട് വർഷം വരെയുള്ള തടവാണ് ഈ രീതിയിലുള്ള ഡിസോണർ നടത്തുന്ന ആൾക്കുള്ളത്. അതുപോലെ ഫൈനുമുണ്ട്.
E M I കൃത്യമായിട്ട് അടച്ചു പോകുന്നവരെ ഇതൊന്നും ബാധിക്കുന്നതല്ല. അല്ലാത്തവർ ഇനി എനിക്കെതിരെ ഇങ്ങനെ ഡിസോണറാക്കി നോട്ടീസ് വന്നില്ലല്ലോ, ഇതുപോലത്തെ നടപടികൾ എടുത്തില്ലല്ലോ, എനിക്കെതിരെ കോടതിയിൽ നിന്ന് നടപടികളൊന്നും വന്നില്ലല്ലോ എന്ന് കരുതിയിരിക്കരുത്. ഇപ്പോൾ പല ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇതുപോലത്തെ നടപടികൾ, ഈ Payment and Settlement Systems Act പ്രകാരമുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ സമൻസ് ഞാൻ കണ്ടു. ഇ എം ഐ ഡിസോണറായിട്ട് അതിന്മേൽ വന്ന ക്രിമിനൽ കേസിനുള്ള നടപടിക്കുള്ള സമൻസ് വന്ന് കണ്ടു. അതുകൊണ്ട് സൂക്ഷിക്കുക. ചെക്ക് കൊടുക്കുന്നത്, ചെക്ക് ഡിസോണറാകുന്നത് മാത്രമല്ല, ഇതുപോലെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം ഈടാക്കി പണം കൃത്യമായിട്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് എടുക്കുവാൻ നമ്മൾ അനുവദിച്ചിരിക്കുന്ന ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് ചെക്കില്ലെങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡിസോണർ ആയാൽ ഈ രീതിയിലുള്ള നടപടിക്രമം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. വളരെ സൂക്ഷിച്ച് മാത്രം ഇതുപോലത്തെ ഇടപാടുകൾ നടത്തുക.